മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമത്തിൽ ആയോധന കലയിൽ അഗ്രഗണ്യനാകാൻ ആഗ്രഹിച്ച ഒരു യുവാവുണ്ടായിരുന്നു. അവൻ ഒരു ഗുരുവിന്റെ കീഴിൽ വർഷങ്ങളോളം കഠിനമായി പരിശീലിച്ചു. പരിശീലന സമയത്ത് അവന്റെ ചലനങ്ങൾക്ക് മിന്നലിന്റെ വേഗതയും ഇടിമുഴക്കത്തിന്റെ ശക്തിയുമായിരുന്നു. എന്നാൽ പരീക്ഷ ദിവസം വരുമ്പോൾ അവന്റെ കാലുകൾ വിറയ്ക്കും, മനസ്സ് ശൂന്യമാകുകയും ചെയ്യും. ലളിതമായ അടവുകൾ പോലും പിഴച്ച് അവൻ പരിഹാസ്യനാകും. ഓരോ പരാജയവും അവന്റെ ഹൃദയത്തിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ടാക്കി. അവസാന പരീക്ഷയും അടുത്തെത്തി. ഇത്തവണയും പരാജയപ്പെട്ടാൽ അവനെ ആശ്രമത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് ഗുരു കർശനമായി പറഞ്ഞു. അവന്റെ ലോകം ഇരുണ്ടുപോയി. തന്റെ സ്വപ്നങ്ങളെല്ലാം കൺമുന്നിൽ തകർന്നടിയുന്നത് അവൻ കണ്ടു. എന്തു ചെയ്യണമെന്നറിയാതെ വിഷാദത്തിലാണ്ട അവനോട് ഗ്രാമത്തിലെ ഒരു കാരണവർ പറഞ്ഞു, കുന്നിൻ മുകളിലെ ആശ്രമത്തിൽ ഒരു ജ്ഞാനി ഇരിപ്പുണ്ട്. മനസ്സിന്റെ ഭാരമിറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അദ്ദേഹം വഴികാട്ടും. അവസാനത്തെ കച്ചി തിരുമ്പോണം അവൻ ആ മല കയറി. ദിവസങ്ങളെടുത്ത യാത്രയ്ക്കൊടുവിൽ ശാന്തമായ ആ ആശ്രമത്തിലെത്തിയപ്പോൾ ഒരു മരച്ചുവട്ടിലിരുന്ന് ധ്യാനിക്കുന്ന ജ്ഞാനിയെ അവൻ കണ്ടു. അദ്ദേഹത്തിന്റെ മുഖത്ത് സൂര്യനെ പോലൊരു തേജസ്സുണ്ടായിരുന്നു. അവൻ ജ്ഞാനിയുടെ കാൽക്കൽ വീണ് തന്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു. പരിശീലനത്തിലെ മികവും പരീക്ഷയിലെ പരാജയവും അവൻ കണ്ണീരോടെ വിവരിച്ചു. എല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ ജ്ഞാനി സൗമ്യമായി പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, നിന്റെ കഠിനാധ്വാനത്തിലോ കഴിവിലോ ഒരു കുറവുമില്ല. എല്ലാ ശക്തിയും നിന്റെ ഉള്ളിലാണ്. നീ പഴയതുപോലെ പരിശീലനം തുടരുക. നിന്റെ അവസാന പരീക്ഷയുടെ ദിവസം പുലർച്ചെ ഇവിടെ എത്തുക. യുവാവിനത് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും ജ്ഞാനിയുടെ വാക്കുകളിൽ എന്തോ ഒരു ശക്തിയുണ്ടെന്ന് അവന് തോന്നി. അവൻ ദിവസങ്ങളോളം കഠിനമായി പരിശീലിച്ചു. അവസാന ദിവസം പുലർച്ചെ അവൻ വീണ്ടും ജ്ഞാനിയുടെ അരികിലെത്തി. ജ്ഞാനി തന്റെ ആശ്രമ മുറ്റത്തുണ്ടായിരുന്ന ഒരു അപൂർവ ചെടിയിൽ നിന്ന് ഒരു ഇല അടർത്തിയെടുത്ത് ആ യുവാവിന്റെ കയ്യിൽ കൊടുത്തു. ഇതൊരു അത്ഭുത ഇലയാണ്, ജ്ഞാനി പറഞ്ഞു. ഇത് നിന്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം നിന്റെ ശക്തിയും ഏകാഗ്രതയും പതിന്മടങ്ങാകും. പരാജയം നിന്നെ തൊടുക പോലുമില്ല. ധൈര്യമായി പോകുക. യുവാവ് ആ ഇല കയ്യിൽ മുറുകെ പിടിച്ചു. അതിൽ നിന്നൊരു പ്രത്യേക ഊർജം തന്റെ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നതായി അവന് തോന്നി. അവന്റെ ഭയമെല്ലാം അലിഞ്ഞില്ലാതായി. പകരം ആത്മവിശ്വാസത്തിന്റെ ഒരു പുത്തൻ തിരമാല ഉള്ളിൽ നിറഞ്ഞു. പരീക്ഷാ ഹാളിൽ അവൻ എത്തിയത് പുതിയൊരു മനുഷ്യനായാണ്. അവന്റെ ചലനങ്ങൾക്ക് വേഗതയും കൃത്യതയുമുണ്ടായിരുന്നു. അവന്റെ കണ്ണുകളിൽ വിജയദാഹം ജ്വലിച്ചു. ഗുരുവും സഹപാഠികളും അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. അന്ന് അവൻ പരീക്ഷയിൽ വിജയിക്കുക മാത്രമല്ല, ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു.
വിജയാഹ്ലാദം അടക്കാനാവാതെ അവൻ ഓടിക്കിതച്ച് ജ്ഞാനിയുടെ അടുത്തേക്ക് കുതിച്ചു. "അങ്ങയുടെ ഇല അത്ഭുതമാണ്. അതിന്റെ ശക്തി കൊണ്ടാണ് ഞാൻ വിജയിച്ചത്," അവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. ജ്ഞാനി വീണ്ടും ശാന്തമായി പുഞ്ചിരിച്ചു. അദ്ദേഹം യുവാവിനോട് കയ്യിലിരുന്ന ഇല നോക്കാൻ പറഞ്ഞു. അവൻ നോക്കിയപ്പോൾ അതൊരു സാധാരണ പച്ചില മാത്രമായിരുന്നു. ജ്ഞാനി പറഞ്ഞു, "മകനേ, ആ ഇല ഞാൻ എല്ലാ ദിവസവും കാണുന്ന ഒരു സാധാരണ ചെടിയുടേതാണ്. അതിന് പ്രത്യേക ശക്തിയൊന്നുമില്ല. യഥാർത്ഥ മാന്ത്രിക ശക്തി ആ ഇലയിലായിരുന്നില്ല, അത് നിന്റെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു." അദ്ദേഹം തുടർന്നു, "നിനക്ക് നഷ്ടപ്പെട്ടത് നിന്റെ കഴിവുകളായിരുന്നില്ല, നിന്നിലുള്ള വിശ്വാസമായിരുന്നു. ഈ ഇല നിന്നെ വിജയിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീ അത് വിശ്വസിച്ചു. ആ വിശ്വാസം നിന്റെ ഭയത്തെ അകറ്റി, ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കഴിവിനെ ഉണർത്തി. വിജയം കൊണ്ടുവന്നത് ഈ ഇലയല്ല, നിന്റെ അചഞ്ചലമായ ശുഭാപ്തി വിശ്വാസമാണ്." ആ യുവാവ് ഒരു നിമിഷം നിശബ്ദനായി. ജ്ഞാനി പറഞ്ഞ സത്യം അവന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. യഥാർത്ഥ ശക്തി ബാഹ്യമായ ഒന്നിലല്ല, നമ്മുടെ ഉള്ളിലെ വിശ്വാസത്തിലാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു.